ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് ഒരു പ്രത്യേക തരം വ്ളോഗാണ്. ഇന്ന് കുറച്ച് ഫുഡിൻ്റെ വ്ളോഗും പിന്നെ എൻ്റെ വീട്ടിലെ കുറച്ച് കാഴ്ചകളും പിന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനും. ഇന്ന് അതിമനോഹരമായ വ്ളോഗാണ്. വെറുതെ ഇനി നമ്മൾ ചറപറ അങ്ങനെ വെറുതെ പുറത്തൊന്നും പോയി കളിക്കാൻ പോണില്ല. ഇനി നല്ല നല്ല വ്ളോഗുകളാണ് ഇടാൻ പോണത്. അടിപൊളി വ്ളോഗായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വ്ളോഗാണ് ഇനി കയറ്റാൻ പോണത്. പിന്നെ നിങ്ങൾക്ക് വേണ്ടിയ ഈ പ്രാങ്ക് വീഡിയോസൊക്കെ നിങ്ങൾ കമൻ്റാക്കി ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുക അറിയോ, ഓരോ കമൻറ്റ് ഇങ്ങനെ വായിച്ച് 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 ഞാൻ ആ കമൻറ്റ് നോക്കിയിട്ട് നാളെ ഞാൻ ആ കമൻറ്റിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ചെയ്യും. മനസ്സിലായില്ലേ? നിങ്ങൾക്കിപ്പോൾ സംഭവം മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ ആ വീഡിയോ ചെയ്തോളാം. ഓക്കെ, അപ്പോൾ നേരെ നമ്മൾ വീഡിയോയിലേക്ക് കയറാം. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്. ഇന്നൊരു ഹോം വ്ളോഗാണ്. ഇന്നൊരു സ്പെഷ്യൽ ഒരു ഉമ്മയുടെ സ്പെഷ്യൽ ബിരിയാണി വ്ളോഗാണ് കയറാൻ പോകുന്നത്. ഫിഷ് ബിരിയാണിയാണ്. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് നമ്മൾ കയറാൻ പോവാണ്. അടിപൊളി ഹോം മെയ്ഡ് ഫിഷ് ബിരിയാണി കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോണത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മസ്റ്റായിട്ട് വീട്ടിൽ ഈ ഫിഷ് ബിരിയാണി ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോയി നോക്കാം, എന്തൊക്കെ കളിക്കുന്നത് നോക്കി നോക്കാം. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചത്തെ സ്പെഷ്യലാണ്, ഫ്രൈഡേ സ്പെഷ്യൽ ഫിഷ് ബിരിയാണി. ഇത് മസാലയാണ്. ഇത് ഇപ്പോൾ മീൻ പൊരിച്ചിട്ട് ഇത് അതേമാതിരി ആവും. മീൻ പൊരിക്കുക, ഇതേമാതിരി ആക്കിയിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് ഫുൾ മിക്സ് ആക്കും. പിന്നെ ഇതിൻ്റെ മേലെ നമുക്ക് ചോറ് വരും. ഒക്കെ ഇപ്പോൾ കാണിച്ചു തരാം ഗായ്സ്. ഇപ്പോൾ മസാല അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ തൈരിട്ട് ഒന്ന് മിക്സ് ചെയ്യാനുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ അരി ഇടാൻ പോവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ അരി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അരിയൊക്കെ ഇട്ട് ഒന്ന് ഇളക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. ഇനി ഞാൻ ഇവിടെയുള്ള കുറച്ച് പൂന്തോട്ടവും പിന്നെ തോട് പിന്നെ അവിടെ ടൈൽസ് കയറ്റുന്നുണ്ട്, പിന്നെ അതൊക്കെ പാടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിന് ചോറ് റെഡിയാവും. അപ്പോൾ ചോറിൻ്റെ ഒരു വീഡിയോയിലേക്ക് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് കയറാം. അപ്പോൾ മാക്സിമം ലൈക്ക് അടിക്കണേ ഗൈസ്. ഇതാണ് ഇവിടുത്തെ സ്വർണ്ണ കളർ പൂച്ചയാണ് ഇപ്പം നിങ്ങൾ ക്യാമറയിൽ കാണുന്നത്. ഇങ്ങോട്ട് നോക്കൂ, ഇതാ സ്വർണ്ണ കളർ, പിന്നെ ഒരു വൈറ്റ്. ഇവരൊക്കെ മീന് തിന്നാണ്.
പിന്നെതാ നല്ല രസമല്ലേ ഗൈസ് ഇങ്ങനെ കാണാൻ. പൂച്ചകൾ നോക്കുകയാണ് ഇതെന്താ സംഭവം എന്നേ മനസ്സിലാവുന്നുണ്ടാവില്ല. യൂട്യൂബാണ് പൂച്ച, യൂട്യൂബ്. ഒരു മഞ്ചാടിയൊക്കെ ഉണ്ട്. നമ്മൾ മഞ്ചാടി ഇങ്ങനെ കഴിച്ച് ഇങ്ങനെ ബിരിയാണിക്ക് വേണ്ടി കാത്ത് ഇരിക്കുകയാണ്. അപ്പോൾ ഇപ്പം ബിരിയാണി റെഡിയാവും. ഈ മഞ്ചാടി അരിനെല്ലിക്കൻ്റെ ഫ്ലേവറാ യഥാർത്ഥ രസം. എന്താ ഞാൻ പറയുക, നിങ്ങളിത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം, ഒരു രക്ഷയില്ല. പിന്നെ വീട്ടിൻ്റെ മുന്നിലൊരു തോടൊക്കെ ഉണ്ട്. മഴക്കാലമാകുമ്പോൾ ഫിഷ് വ്ളോഗ് തുടങ്ങും. ഇവിടെയും തോടുണ്ട്. മഴക്കാലമായാൽ നമ്മൾ ഫുള്ള് മീൻ പിടിക്കലായിരിക്കും നമ്മളെ മെയിൻ പരിപാടി. ഫുൾ മീൻ. അതിന് മഞ്ചാടി ഇതാ തീർന്ന്. ഈ ചെമ്പരത്തിപ്പൂവൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് ആൾക്കാർക്ക് കൊടുത്തിട്ട് ചെമ്പരത്തിപ്പൂവിൻ്റെ ഒരു പ്രപ്പോസൽ വീഡിയോ എടുത്ത് വരും. അവിടെ മെയിനായിട്ട് ഒരു ചെറിയൊരു ഗാർഡനാണ് എൻ്റെ വീട്. ഇതാ ഫുൾ ഒരു ഒരു പ്രത്യേക മോഡൽ ഒരു ഡെക്കറേഷനുള്ള മോഡൽ ചെടികൾ. അത് കണ്ടില്ലേ? നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിണോ അങ്ങനത്തെ ഇലകൾ തന്നെ കണ്ടിണോ? വെറൈറ്റി സീനാണ്. പിന്നെ പല പല മോഡൽ ചെടികളാണ്. അത് അതൊക്കെ കണ്ടില്ലേ, അടിപൊളിയാണ്, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ എൻ്റെ അമ്മക്ക് ഭയങ്കര ചെടികളോട് ഭയങ്കര ക്രൈസാണ്. അവിടെ ഫുള്ള് ചെടികളാണ്. അത് അത് ഇതൊക്കെ നമ്മളെ മുളക് കണ്ടോ, മുളക് കണ്ടില്ലേ, സീൻ മുളകുകളാണ്. പിന്നെ ഇപ്പം എന്താ അവിടെ കാണിക്കാനുള്ളത്, ഇത് ചെറിയൊരു മുളക് കണ്ടോ, കാണുന്നുണ്ടോ ഗൈസ് നിങ്ങൾ? ഇതത് കണ്ടില്ലേ, ഇതൊക്കെ ചെറിയൊരു മുളക്. ഞാൻ കുറേ മുളക് ഇത് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ. പിന്നെ അവിടെ ഒരു പ്രത്യേക മോഡലൊരു പൂവൊക്കെ ഉള്ള, ഇതിൻ്റെ പേരെനിക്ക് മറന്നുപോയി, അങ്ങനെ ഒരു പൂവുള്ള ചെടിയുണ്ട്. പിന്നെ അത് ഈ കാണുന്ന തെച്ചിപ്പൂവാണ്, അത് അതിൻ്റെ ഉള്ളിൽ അത് നമ്മളെ തെച്ചിപ്പൂവ്. പിന്നെ സാധാരണ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും, അധികം ആൾക്കാരുടെ വീട്ടിലും ഈ ഒരു ചെടി ഭയങ്കര ഭയങ്കര ഇതായിട്ട് കാണുന്ന ചെടികളാണ്. ഈ ചെടിയാണ് ഞാൻ പറഞ്ഞത്. ഇത് ഇങ്ങനെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവലുണ്ട്. ഒരു നല്ല രസം. അത് മൊത്തത്തിൽ പൂവിട്ട് ഇങ്ങനെ ഫുള്ള് വൈറ്റ് പൂവായിട്ട് ഫുൾ കളറായിരിക്കും. നല്ലൊരു ഭംഗിയാണിത് കാണാൻ. പിന്നെ വരുന്നത് ഈ ഒരു മഞ്ഞ ഒരു ഡോട്ടുള്ള ഒരു കുത്തുള്ള ഒരു ഇലൻ്റെ മുകളിൽ ഒരു അതിമനോഹരമായ ഒരു ചെടിയാണ്. പിന്നെ അത് എൻ്റെ വീട്ടിൻ്റെ മുന്നിൽ ടൈൽസൊക്കെ കയറ്റാൻ വന്നിട്ടുണ്ട്. ഒരിങ്ങനെ വരും, ടൈൽസൊക്കെ കയറ്റും. ഇതിപ്പോൾ ഡ്രൈവറെ കാണുന്നില്ല, ഡ്രൈവർ പള്ളി പോയതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഹിന്ദിക്കാർ ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും, നോക്കി നോക്കാം.
ഓരും ഇല്ല. ഗൈസ്, ഇതവിടെ കെ സി ബിക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഹായ്.
അത് ഞങ്ങൾ ട്രാൻസ്ഫോമറിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് ഈ ഉമാമഹേശ്വര ക്ഷേത്രത്തിൻ്റെ കാല ഉമാമഹേശ്വര ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്തേക്ക് പിന്നെ വോൾട്ടേജ് കുറവ് എന്നുള്ള പ്രശ്നത്തിന് വേണ്ടി വന്നതാണ്.
ആ ആ ആ
അപ്പോൾ ഞങ്ങൾ നോക്കിയ ടൈമിന് അതിൻ്റെ സോക്കറ്റ് നട്ടും ബോൾട്ടും കത്തി കിടക്കുകയാണ്.
ആ ആ
അപ്പോൾ അത് ശരിയാക്കണമെങ്കിൽ കുറച്ച് സാങ്കേതിക കുറച്ച് ബുദ്ധിമുട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പ്രോസസ്സാണ്.
ആ അതിന് വേണ്ടിയിട്ട്
അപ്പോൾ അതിനെ എർത്ത് ചെയ്തിട്ട് ലൈൻ ഓഫ് ചെയ്തിട്ട് എർത്ത് ചെയ്തിട്ട് ഞങ്ങൾ കയറാനുള്ള പരിപാടിയിലാണ് അടുത്ത ഘട്ടമായിട്ട്.
ആ ഓക്കെ
അപ്പോൾ അതിൻ്റെ ആ ഒരു കാര്യമാണ്, അതാണ് ആ പോസ്റ്റ്, അതിന് മുകളിലാണ് ഫ്യൂസ്, അതിനു വേണ്ടി വന്നതാണ്.
ഓക്കെ അതിന് വേണ്ടി വന്നതാണ്. ഓക്കെ okay Guys, അപ്പോൾ ഇവിടെ ഇതാ കെ സി ബിക്കാരൊക്കെ വന്നിട്ടുണ്ട്.
ഓക്കെ, നിങ്ങൾ പരിചയപ്പെട്ടൊരു സന്തോഷം. Okay okay.
പേരെന്താ?
വിവേക്.
വിവേക്. ഓക്കെ, അപ്പോൾ ഹാപ്പി അല്ലേ?
ഓ, ഹാപ്പിയാണ്.
ഓക്കെ, അപ്പോൾ വോൾട്ടേജ് കുറവിൻ്റെ കാരണം കൊണ്ട് വന്നതല്ലേ?
അതെ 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 ഒരു ഫ്ലിക്കറിങ് ഉള്ളൊരു കൺസ്യൂമർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ കാരണം കൊണ്ടാണ് ഇപ്പോൾ വന്നത് ഇവിടെ.
ആ
അപ്പോൾ ചെക്ക് ചെയ്യാൻ വന്നതാണ്.
ആണല്ലേ? ഓക്കെ, എന്നാൽ ക്യാമറ നോക്കി രായി പറഞ്ഞോളൂ.
ആ, ഹായ്, നമസ്കാരം.
അങ്ങനെ ഡ്രൈവർ വന്നിട്ടുണ്ട്, പള്ളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടുത്തെ ലോഡ് ഇപ്പോൾ വണ്ടി എടുത്ത് പോവും. അങ്ങനെ നമ്മളെ ടൈൽസിൻ്റെ വണ്ടി ഇതാ പോകുന്ന കാഴ്ചകളാണ് കാണുന്നത്. അങ്ങനെ അവരൊക്കെ പണിക്ക് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പണി കഴിഞ്ഞ് പോവും. ഇനി നമുക്ക് നമ്മളെ വീട്ടിലേക്ക് തന്നെ പോവാം. ഇവിടെ വരുന്ന കാഴ്ചകളൊക്കെ ഞാൻ പിടിച്ച് യൂട്യൂബിലിടും. ഇതൊക്കെ എൻ്റെ ചാനലിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ കാഴ്ചകളൊക്കെ Anas vlog twenty one മാത്രമേ പിടിക്കുകയുള്ളൂ. നമ്മൾ സ്പെഷ്യൽ ചാനലാണ്, എല്ലാ കാഴ്ചകളും എടുക്കും. ഇവിടെ വരുന്ന എൻ്റെ വീട്ടിൽ നടക്കുന്ന എല്ലാ കാഴ്ചകളും. ഇനിയിപ്പോൾ കുറച്ച് മഴക്കാലമായ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ തോട്ടിൽ മീൻ പിടിക്കണ വരെ ഞാൻ എടുത്തിടും. എല്ലാ കാഴ്ചകളും ഉണ്ടാവും. അപ്പോൾ മാക്സിമം ലൈക്ക് അടിക്കുക. ഇനിയിപ്പോൾ നമ്മളെ ചോറായിണോന്നുള്ള പോയോക്കാം. അങ്ങനെ ഇത് വെന്ത് വരുന്നുണ്ട്. ഇപ്പം നമ്മളെ വെള്ളമൊക്കെ വറ്റി ഇപ്പോൾ ഇതിപ്പോൾ വെന്ത് ചോറായിട്ടുള്ള രീതിയിലായിട്ടുണ്ട്. ഗൈസ്, ഇപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്. ചോറ് റെഡിയായി. ഗൈസ്, ഇതിപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് മിക്സ് ആക്കും. എന്നിട്ടായിരിക്കും അടുത്ത കാഴ്ചകൾ വരുന്നത്. ഗൈസ്, ഇപ്പോൾ മസാലയാണ് ഇപ്പോൾ നിങ്ങൾ ക്യാമറയിൽ കാണുന്നത്, മസാല. ഗൈസ്, ഇനി അതിൻ്റെ മേലേക്ക് ചോറിടാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ മേലേക്ക് ചോറിട്ട് ഇനി അത് മിക്സ് ആവും. ഒന്ന് ദം അടി അടിക്കാനുണ്ട്. ഇനിയിപ്പോൾ ദമ്മായിട്ടായിരിക്കും അടുത്ത കാഴ്ച വരുന്നത്. അപ്പോൾ അതുവരെ നമ്മൾ കാത്തിരിക്കണം. അപ്പം അതിൻ്റെ മേലേക്ക് റൈസൊക്കെ എടുത്തിട്ടിട്ട് റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഫിഷ് ബിരിയാണി റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്.
ഗൈസ്, ഇപ്പോൾ കുറച്ച് നെയ്യ് ഇടുന്ന കാഴ്ചകളാണ് ക്യാമറയിൽ കാണുന്നത്. കുറച്ച് നെയ്യും പാടെ ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മേലെ ചപ്പ്, പുതിന, കറിവേപ്പ്. ഗൈസ്, ഇനി കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി വിതറണം. അങ്ങനെ ഫിഷ് ബിരിയാണി റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഗൈസ്, ഇനി ഇത് ദമ്മാവുമ്പോൾ അടുത്ത കാഴ്ച വരുന്നതാണ്. ഗൈസ്, അങ്ങനെ നമ്മളെ ദമ്മ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എടുക്കാൻ പോവാണ്. ഗൈസ്, ഇപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനി നമ്മൾ വിളമ്പി നമ്മളെ പ്ലേറ്റിലേക്കാക്കി കഴിക്കുക. അത്ര തന്നെയാണ് ഇനി അടുത്ത കാഴ്ചകൾ വരുന്നത്. അങ്ങനെ നമ്മൾ ദം ചെയ്തതൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. മിക്സ് ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതിന്ന് എടുത്തിട്ട് ഇതിലേക്ക് ഇടും, എന്നിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഗൈസ്, ഇപ്പോൾ മസാല കോരി ഒരു സെപ്പറേറ്റ് ആക്കുകയാണ്. ഗൈസ്, ഇപ്പോൾ അടിപൊളി ഫിഷ് ബിരിയാണിൻ്റെ സ്മെല്ലടിക്കുന്നുണ്ട്. നല്ല കൊതിയാവുന്നുണ്ട് കഴിക്കാൻ. അടിപൊളിയാണ്. നിങ്ങൾ മസ്റ്റായി ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം. ഗൈസ്, ഇത് സൂത ബിരിയാണിയാണെന്ന് നമ്മൾ ട്രൈ ചെയ്തത്. ഗൈസ്, അങ്ങനെ മസാല നമ്മൾ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്.
അവന്മാരുടെ കയ്യിലൊരു ഐറ്റം.
Nine four. To all the ladies in the place with style and grace, allow
guys, അങ്ങനെ നമ്മളെല്ലാ ഇന്നത്തെ ഫിഷ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഗൈസ്, അങ്ങനെ ഒന്നുകൂടിയും കോസ്റ്റ്യൂമൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അടിപൊളി ഫിഷ് ബിരിയാണിയാണ്. അപ്പോൾ ഒന്നും പറയാനില്ല. അപ്പോൾ നിങ്ങൾ വീട്ടിൽ മസ്റ്റായി ഇത് ട്രൈ ചെയ്യണം. നമുക്ക് അതിൻ്റെ മേലെ വരെ പോയേക്കാം. വാർപ്പിൻ്റെ മേലെ ആണെന്ന് വൈൻഡപ്പ് വരുന്നത്. കളറായിക്കോട്ടെ, അതിൻ്റെ മേലെ കയറാൻ പോവാണ്. ഇതൊക്കെയല്ലേ രസം. അടിപൊളിയാണ്. അതിൻ്റെ മേലെ വരെ നമുക്ക് പോയി നോക്കാം. ഫുൾ കളറാണ് മൊത്തം. അതിൻ്റെ മേലെ നിന്നാണ് വൈൻഡപ്പ് ചെയ്യാൻ പോണത്. Scene guys. അതിമനോഹരമായ വ്ളോഗ് നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഒരു ഫുഡ് വ്ളോഗ് ടൈപ്പായി ചെയ്തത്. വീട്ടിലെ ഉമ്മ ഉണ്ടാക്കിയ ഒരു ബിരിയാണിയാണ്. അപ്പോൾ മാക്സിമം ലൈക്ക് അടിക്കണം.
അടി അ- അടിപൊളിയാക്കണമെന്നൊക്കെ ഒരു വിചാരിക്കുന്നുണ്ട്. ഞാൻ മാക്സിമം എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്നത്തെ വ്ളോഗ് ചെയ്തത്. മാക്സിമം നിങ്ങൾ ലൈക്ക് വേണം. ലൈക്ക് ഉണ്ടെങ്കിൽ നാളത്തെ വീഡിയോസ് അടിപൊളിയാക്കാൻ എനിക്കൊരു ഉന്മേഷം വരുള്ളൂ. ഞാൻ പിന്നെ നിങ്ങളെ കൊതിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കഴിക്കുന്നത് ഇടാഞ്ഞത്. അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. നിങ്ങൾ മസ്റ്റായി ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മൾ വൈൻഡപ്പിലേക്ക് കടക്കാൻ പോവാണ്. അടിപൊളി ഫുഡാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ എന്തായാലും ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. വീട്ടിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണോ, മസ്റ്റായിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണോ. ചിക്കൻ ബിരിയാണി മാത്രമല്ല, ഫിഷ് ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ ഇതിൻ്റെ ഒരു റെസിപ്പി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നാളെ അടിപൊളി വീഡിയോസായിട്ട് വരുന്നതാണ്. അപ്പോൾ ശരി, അപ്പോൾ നാളെ വീഡിയോസ് കാണാം. പിന്നെ എനിക്കൊന്നും പറയാനില്ല, അതാണ്. അപ്പോൾ നാളത്തെ വീഡിയോസ് കാണാം. അന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളത്തെ വീഡിയോസ് കാണാം. Anas vlog twenty one പോവുകയാണ്. ബൈ.